അൽഹംദുലില്ലാഹി കഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശഫാഅത്ത് ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ അത് ശിർക്കാണ്. അസ്അലുക ശഫാഅ, നബിയെ തങ്ങളോട് ഞാൻ ശഫാഅത്തിന് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ശിർക്കായി.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കുന്ന സമയത്ത്, ഇത് സ്ക്രീനിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ സന്ദർശിക്കുന്ന സമയത്ത് അവിടെ ചൊല്ലാവുന്ന ഒരു ദിക്റായിക്കൊണ്ട് അല്ലെങ്കിൽ ചോദിക്കാവുന്ന ഒരു പ്രാർത്ഥനയായിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ അസ്അലുക ശഫാഅത്ത വ അതവസ്സലു ബിക ഇലല്ലാഹി ഫി അൻ അമൂത മുസ്ലിമൻ അലാ മില്ലത്തിക വസുന്നത്തിക. യാ റസൂലല്ലാ, അള്ളാൻ്റെ റസൂലെ, അസ്അലുക ശഫാഅ, അങ്ങയോട് ഞാൻ ശഫാഅത്തിനെ ചോദിക്കുന്നു. പച്ചയായ ശിർക്കാണ്. നബിയോട് നേരിട്ട്, അതും ജീവിച്ചിരിക്കുന്ന നബി കൂടിയല്ല, മരിച്ച നബിയോട് ഖബറിങ്ങ ചെന്ന് ചോദിക്കേണ്ട ചോദ്യമാണിത്, അസ്അലുക ശഫാഅ. അതുപോലെ തന്നെ വ അതവസ്സലു ബിക ഇലല്ലാ, പിന്നെ രണ്ടാമത്തത് മൻഹിയായ അഥവാ വിലക്കപ്പെടേണ്ട ഒരു തവസ്സുലാണ് അവിടെ നടക്കേണ്ടത്. അള്ളാഹുവിലേക്ക് അങ്ങയെ കൊണ്ട് ഞാൻ തവസ്സുലാക്കുന്നു, എന്തിന്? ഫി അൻ അമൂത്ത മുസ്ലിമൻ, എന്നൊരു മുസ്ലിമായിക്കൊണ്ട് മരിപ്പിക്കണമേ, അലാ മില്ലത്തിക വസുന്നത്തിക, അങ്ങയുടെ മില്ലത്തിലും അങ്ങയുടെ ചര്യയിലുമായിക്കൊണ്ട് എന്ന്.
എന്നാൽ ഈ ശിർക്ക് മുൻഗാമികളൊന്നും അറിഞ്ഞിട്ടില്ല. എത്ര അധികം പറയണം. ഇവർ പോലും അംഗീകരിക്കുന്ന പണ്ഡിതനാണ് ഹംബലി മദ്ഹബിലെ അവസാന വാക്ക് ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ്. അവിടുന്ന് ഹംബലി മദ്ഹബിലെ ഏറ്റവും പ്രശസ്തമായ ഗ്രന്ഥം മുഗ്നി, ആ മുഗ്നിയിൽ ഹജ്ജിന്റെ ബാബിന് ശേഷം, ഹജ്ജിന്റെ വിഷയങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നീട് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിയാറത്തിനെ കുറിച്ചാണ്. ഹജ്ജിന്റെ വിശേഷണം പറഞ്ഞ എല്ലാ കിതാബുകളും അതിനുശേഷം പറഞ്ഞു വെക്കുന്നത് സിയാറത്തിനെ കുറിച്ചാണ്. ആ സിയാറത്ത് പറഞ്ഞെടുത്ത എല്ലാ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ തന്നെ ഇവരംഗീകരിക്കുന്ന സലഫു സ്വാലിഹീങ്ങളുടെ നേതാവ് ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സന്ദർശിക്കണം, സ്വലാത്ത് സലാം എങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവിടുന്ന് പറയുന്നത് അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നക ഖുൽത, തീർച്ചയായും നീ പറഞ്ഞിരിക്കുന്നു. ഒരാൾ നബി തങ്ങളുടെ ഖബറിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയേണ്ടത് അല്ലാഹുവേ ഇന്നക ഖുൽത, നീ പറഞ്ഞിരിക്കുന്നു, വ ഖൗലുകൽ ഹഖ്, നീ പറഞ്ഞത് സത്യവുമാണ്. എന്താണ് നീ പറഞ്ഞത്? വലൗ അന്നഹും ഇദ് ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ. അവർ പാപങ്ങൾ ചെയ്താൽ തങ്ങളുടെ സവിധത്തിലേക്ക് വരും. അള്ളാഹുവിനോട് അവർ പാപമോചനം നടത്തുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നബി തങ്ങൾ അവർക്ക് വേണ്ടി പാപമോചനം ചെയ്യുകയും ചെയ്താൽ മാത്രമേ അള്ളാഹു അവർക്ക് പാപമോചകനും കാരുണ്യവാനും ആവുകയുള്ളൂ എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത് അവിടെ ഓതണം. എന്ത് പ്രസക്തിയാണ്? ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പറയുന്നു, നബി തങ്ങളുടെ ഖബറിന് മുന്നിൽ ഇതേ ആയത്ത് ഓതണമെന്ന്. നബി തങ്ങളുടെ കാലത്ത് മാത്രമല്ല, നബി തങ്ങളുടെ ഖബറിന്റെ അരികിലും വന്ന് പറയണം. എന്നിട്ട് ഈ ആയത്ത് ഓതിയതിനു ശേഷം പറയണം. എന്താ പറയേണ്ടത്? വഖദ് അതൈതുക, നബിയെ തങ്ങളുടെ സവിധത്തിലേക്ക്, സന്നിധാനത്തിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് മുസ്തഗ്ഫിറൻ മിൻ ദുനൂബി, എന്റെ പാപങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടിയാണ്, പാപമോചനം തേടിക്കൊണ്ടാണ്. ഓ മുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ശഫാഅത്ത് ചോദിക്കാൻ ശിർക്കാണെന്ന് പറഞ്ഞു. ഇബ്നു ഖുദാമ മുശ്രിക്കായോ? നബിയെ തങ്ങളുടെ അരികിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് തങ്ങളോട് ശഫാഅത്ത് ചോദിച്ചുകൊണ്ടാണ്. ഇബ്നു ഖുദാമ അല്ലാമ ഇബ്നു ഖുദാമ അവിടുത്തെ മുഗ്നിയിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. എന്നിട്ട് കഴിയുന്നില്ല, അതിനുശേഷം നബി തങ്ങളുടെ മുന്നിട്ടിക്കൊണ്ട് ദുആ ചെയ്യണം. ആ ദുആ ചെയ്യുന്നതിൽ ഏറ്റവും നല്ലത് ഉതുബിയുടെ ദുആയാണ്, ഉതുബി പറഞ്ഞ ദുആയാണെന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മാലിക് മദ്ഹബ് എടുത്തു നോക്കാം. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തന്നെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ഖാദി ഇയാദ് ഉദ്ധരിക്കുന്നുണ്ട്. അവിടുത്തെ ശിഫയിൽ വ്യക്തമായ ഖാദിമാരോടുകൂടെയുള്ള സനദോടുകൂടെ ഇമാം മാലിക്കിൽ നിന്ന് ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അബൂ ജാഫർ മൻസൂർ എന്ന ഖലീഫ ഇമാം മാലിക്കിന്റെ സവിധത്തിലേക്ക് വരുന്നു. ദുആ ചെയ്യുമ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് മുന്നിടണോ കിബ്ലയിലേക്ക് മുന്നിടണമോ എന്ന് അമീറുൽ മുഅ്മിനീൻ മാലിക് ഇമാമിനോട് ഇമാം ദാറുൽ ഹിജ്റയോട് ചോദിക്കുകയാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വ്യക്തമായി പറയുന്നു, വലിസ്തഖ്ബിൽഹു, നീ നബി തങ്ങളിലേക്കാണ് മുന്നിടേണ്ടത്. വസ്തശ്ഫി ബിഹി, നബി തങ്ങളോടാണ് നീ ശഫാഅത്ത് ചോദിക്കേണ്ടത്. വസ്തശ്ഫി ബിഹി, നബി തങ്ങളോടാണ് നീ ശഫാഅത്ത് ചോദിക്കേണ്ടത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുശ്രിക്കായോ? ഈ സംഭവം ഉദ്ധരിക്കുമ്പോൾ പറയും വഹാബികൾ ഇത് മുൻഖത്തിയാണ്, ഇതിന്റെ സനദ് മുൻഖത്തിയാണ്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബൂ ഹമീദ് കേട്ടിട്ടില്ല. ശരിയാണ്, ഈ സംഭവം അബൂ ഹമീദ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഉദ്ധരിക്കുന്നത്. പക്ഷേ ഈ അബൂ ഹമീദ് എന്ന വ്യക്തി ആരാണ് എന്ന് നിർണ്ണയിക്കുന്ന വിഷയത്തിൽ വഹാബികൾ തട്ടിക്കളിച്ചു. അബൂ ഹമീദ് ഇബ്നുൽ ഹമീദാണ് മാലിക് ഇമാമിന്റെ ശിഷ്യനല്ലാത്ത അബൂ ഹമീദ്. വേറൊരു അബൂ ഹമീദ് ഉണ്ട്, അബൂ ഹമീദ് ഖാലിദ് ബിൻ അബി സാലബ. അദ്ദേഹം ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അസ്ഹാബിൽപ്പെട്ടയാളാണ്, വലിയ മുഹദ്ദിസാണ്. അദ്ദേഹം നേരിട്ട് ഈ സംഭവം ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കേട്ടതാണ്. ആ സംഭവമാണ് ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അവിടുത്തെ ശിഫയിൽ ഉദ്ധരിക്കുന്നത്. ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി മാലികി മദ്ഹബിലെ ഏറ്റവും അംഗീകരിക്കപ്പെട്ട പണ്ഡിതനാണ്. അപ്പോൾ ഈ സംഭവം കൃത്യമായി ഉദ്ധരിക്കപ്പെട്ട് വന്നിട്ടുണ്ട്, നിഷേധിക്കാൻ സാധ്യല്ല. വസ്തശ്ഫി ബി, നീ ശഫാഅത്ത് നബി തങ്ങളോട് ചോദിക്കണം എന്ന്. ഇനി അതിനുശേഷം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദ്ഹബിൽ മാത്രമല്ല, ഫൈദുൽ ഖദീറിൽ ഹനഫി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിലുമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശഫാഅത്ത് ചോദിക്കണമെന്ന്. മാത്രമല്ല ഇമാം നവവി റഹിമഹുല്ലാഹ് അവിടുത്തെ മൂന്ന് ഗ്രന്ഥങ്ങളിൽ ഒരേ ഇബാറത്ത്, ശറഹുൽ മുഹദ്ദബിൽ, ഇളാഹിൽ, അൽകാറിൽ എല്ലായിടത്തും ഒരു സംഭവം പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അരികിൽ ചെന്ന വ്യക്തി സുമ്മ യർജു ഇലാ മൗഖിഫിൽ അവ്വൽ, സിദ്ദീഖ് തങ്ങൾക്കും ഉമർ തങ്ങൾക്കും ഒക്കെ സലാം, ആദ്യ നബി തങ്ങൾക്കും ഉമർ തങ്ങൾക്കും സിദ്ദീഖ് തങ്ങൾക്കും ഒക്കെ സലാം പറഞ്ഞതിന് ശേഷം പിന്നെയും നബി തങ്ങളുടെ വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മുഖത്തേക്ക് മുന്നിട്ടുകൊണ്ട്, ഖുബാലത വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മുഖത്തിന്റെ ഭാഗത്തേക്ക് മുന്നിട്ടുകൊണ്ട് എന്താക്കണം? ഫയതവസ്സലു ബിഹി ഫീ ഹഖ്ഖി നഫ്സിഹി, അവന് വേണ്ടി നബി തങ്ങളോട് തവസ്സുൽ ചെയ്യണം. വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വ തആല, എന്നിട്ട് നബി തങ്ങളോട് ശഫാഅത്ത് ചോദിക്കണം എന്നാണ് ഇമാം നവവി തങ്ങൾ കിതാബുൽ അദ്കാറിലും ഈവാഹിലും അതുപോലെ തന്നെ ശറഹുൽ മുഹദ്ദബിലും അല്ലാത്ത ഗ്രന്ഥങ്ങളിലൊക്കെ ഒരേ ഒറ്റ ഇബാറത്ത് എഴുതി വെക്കുന്നുണ്ട്. നബി തങ്ങളോട് ശഫാഅത്ത് ചോദിക്കുകയും വേണം.
എന്താ പറഞ്ഞത്? ശഫാഅത്ത് ചോദിച്ചാൽ ശിർക്കാകും. ശിർക്ക് പറഞ്ഞത് നവവി ഇമാം മാത്രല്ല, നിങ്ങളുടെ ഭാഷയിലുള്ള ശിർക്കിനെ പറഞ്ഞത് അല്ലാമ ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ്, ഹംബലികളിലെ അവസാന വാക്ക്, സലഫ് സ്വാലിഹീങ്ങളുടെ നേതാവായ ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് അതേ ശിർക്കിനെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പല പണ്ഡിതന്മാരും എങ്ങനെയാണ് തവസ്സുൽ ചെയ്യേണ്ടത്, അതിൽ ഏറ്റവും നല്ലത് ഉത്തുബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട സംഭവമാണ്. യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ അഉമു എന്ന ബൈത്തൊക്കെ പാടിയിട്ട് നബി തങ്ങളോട് ശഫാഅത്ത് ചെയ്യലാണ് എന്ന് ഉലമാ, ഒട്ടുമിക്ക ഉലമാവും പറഞ്ഞിട്ടുണ്ട്. ഇമാം മാവർദി അടക്കമുള്ളവർ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ മുശ്രിക്കാണ്. ആരേ ഉള്ളൂ ശഫാഅത്ത് നബി തങ്ങളോട് ചോദിക്കാത്ത, ശഫാഅത്ത് ചോദിക്കാത്ത വഹാബികളെ മുസ്ലിം ഉള്ളൂ. മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്ന ഒരു വിഭാഗം, മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്ന വിഭാഗം തനിച്ച ഖവാരിജിയത്താണ് വഹാബികൾ പ്രചരിപ്പിക്കുന്നത്. അന്നത്തെ സ്വഹാബികളെ ഖവാരിജുകൾ കാഫിറാക്കിയതുപോലെ ഇന്നത്തെ മുസ്ലിമീങ്ങളെ വഹാബികൾ ശഫാഅത്തിന്റെയും തവസ്സുലിന്റെയും വിഷയത്തിൽ കാഫിറാക്കുന്നു.